നടി അനുമോൾക്ക് അറബിക്കല്യാണം കൊണ്ടുപോകുന്നത് മൈസൂരേക്ക്. കേട്ടുകാണുമല്ലോ അറബിക്കല്യാണത്തിനെക്കുറിച്ച്. മൈസൂർ കല്യാണം, മൗല്യ കല്യാണം എന്ന പേരിലെല്ലാം ഇതറിയപ്പെടും. മൈസൂരിൽ നിന്ന് കേരളത്തിലെ മലബാർ ഏരിയകളിലെത്തുന്ന ദല്ലാളന്മാർ നിർധനരായ പെൺകുട്ടികളെ മൈസൂരിലുള്ള പ്രായം കൂടിയവർക്കും അല്ലാത്തവർക്കും സ്ത്രീധനമൊന്നും വാങ്ങാതെ കെട്ടിച്ചു കൊടുക്കുന്നതാണ് ഇതിന്റെ രീതി. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ പീഡിപ്പിക്കപ്പെടുകയും അവരുടെ ആവശ്യം കഴിഞ്ഞാൽ ഒഴിവാക്കപ്പെടുകയും ചെയ്യുന്നു. നിരവധി സംഭവങ്ങൾ നമ്മുടെ മാധ്യമങ്ങൾ തുറന്നു കാണിച്ചിട്ടുണ്ട്. അതിന്റെ ചുവടുപിടിച്ചാണ് മൈസൂർ നൂറ്റിയൻപത് കിലോമീറ്റർ എന്ന ചിത്രം സംവിധായകൻ തൂഫയിൽ ഒരുക്കുന്നത്. തന്നേക്കാൾ ഇരട്ടി പ്രായമുള്ള ഒരാൾക്ക് മകളെ കെട്ടിച്ചു കൊടുക്കുന്നതാണ് പ്രമേയം. അനുമോൾ അറബിക്കല്യാണത്തിൽ നായികയാകുമ്പോൾ സംഘടന സംവിധായകൻ ജോളി ബാസ്റ്റിന്റെ മകൻ അമിത് ജോളി നായകനാകുന്നു. അതിഥി റോയ്, സുധീർ കരമന, സുനിൽ സുഖദ എന്നിവരും അനുമോൾക്ക് കൂട്ടുണ്ട്. അറബിക്കല്യാണത്തിന്റെ ദുരന്തം കാണാൻ ഒരുങ്ങുക. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.